വരും ദിവസങ്ങളിൽ കേരളം അതികഠിനമായ ചൂടിനെ നേരിടും. നാളെ കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സൂര്യാതാപം ഏൽക്കുന്നതിലൂടെ തലവേദന, ശരീരത്തിൽ പൊള്ളലുകൾ, ഛർദിൽ, ക്ഷീണം, ബോധക്ഷയം, നെഞ്ചിടിപ്പ് കൂടുക എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വെയിലിൽ നിന്നും രക്ഷ നേടാൻ സൺസ്ക്രീൻ ഉപയോഗിക്കാവുന്നതാണ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള അന്തരീക്ഷ സ്ഥിതിക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യാതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വെയിൽ അധികമായി ഏറ്റാൽ ഉടൻ തന്നെ തണുത്ത വെള്ളം കുടിക്കുകയും ശരീരത്തിൽ ഒഴിക്കുകയും ചെയ്യണം. ഐസ് മുതലായവ ഉപയോഗിച്ച് ശരീരത്തിന്റെ താപനില കുറയ്ക്കണം. ഒട്ടും തന്നെ താമസിയാതെ ആശുപത്രിയിൽ എത്തിക്കുക. പകൽ 11 മണി മുതൽ 4 മണി വരെയുള്ള സമയങ്ങളിൽ വെയിൽ കൊള്ളാതിരിക്കുക. കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. ധാരാളം വെള്ളം, ജ്യൂസ്, പഴങ്ങൾ മുതലായവ കഴിക്കുന്നത് പ്രതിവിധിയാണ്. വേനൽ കടുപ്പമേറുമ്പോൾ ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. വെയിൽ കൊള്ളുമ്പോൾ ചർമ്മത്തിൽ പതിക്കുന്ന അൾട്രാവയലറ്റ് രശ്മികൾ കാരണം ചുവപ്പ്, ചൊറിച്ചിൽ, വരൾച്ച എന്നീ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. പനി, ഛർദിൽ എന്നീ ലക്ഷണങ്ങളും ചിലരിൽ കാണാറുണ്ട്. തൊലി കൂടുതൽ പൊള്ളുന്നതനുസരിച്ച് കുമിളകൾ വരിക, തൊലി അടർന്നു മാറുക എന്നീ പ്രശ്നങ്ങളുണ്ടാകാം. കൂടുതൽ വിയർക്കുന്നവരിൽ ചൂടുകുരുവും കാണാറുണ്ട്. കഴിയുന്നതും ശക്തമായ വെയിലുള്ളപ്പോൾ പുറത്തിറങ്ങാതിരിക്കുക. സൺസ്ക്രീൻ ലോഷൻ, പൗഡറുകൾ എന്നിവ ഉപയോഗിക്കണം. കുട ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ധാരാളം വെള്ളം കുടിക്കണം. ദിവസേന 2 തവണ കുളിക്കുക എന്നീ പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കാവുന്നതാണ്. ചെങ്കണ്ണ് പോലുള്ള കണ്ണുദീനങ്ങൾ വേനൽക്കാലത്ത് അധികമായി കാണാറുണ്ട്. രോഗിയുടെ സ്രവങ്ങൾ കൈകളിൽ പറ്റുകയും പിന്നീട് നമ്മുടെ കൈകളിൽ നിന്ന് കണ്ണിലെത്തുകയും ചെയ്യുമ്പോൾ രോഗം പിടിപെടുന്നു. സൂര്യനിൽ നിന്നും അധികം ചൂടേൽക്കുമ്പോൾ അൾട്രാവയലറ്റ് പ്രകാശം എന്നറിയപ്പെടുന്ന മറഞ്ഞിരിക്കുന്ന അപകടമുണ്ടെന്ന് ഓർക്കുക. ടാൻ ചെയ്ത ചർമ്മം കേടായ ചർമ്മമാണെന്നാണ് സത്യം. പുറത്ത് സമയത്തിന് ശേഷം നിങ്ങളുടെ ചർമ്മത്തിന്റെ നിറത്തിലുണ്ടാകുന്ന ഏതൊരു മാറ്റവും സൂര്യാതാപമോ സൂര്യാഘാതമോ ആകാം. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നുള്ള നാശത്തെയാണിത് സൂചിപ്പിക്കുന്നത്. സ്ഥിതിവിവര കണക്കുകൾ ഭയപ്പെടുത്തുന്നതാണ്. കുട്ടിക്കാലത്ത് ഒന്നോ അതിലധികമോ പൊള്ളലേറ്റ സൂര്യാഘാതം ത്വക്ക് ക്യാൻസറിന് കാരണമാവുകയും പിന്നീട് ജീവിതത്തിൽ മാരകമായ മെലനോമ വികസിപ്പിക്കാനുള്ള സാധ്യത ഇരട്ടിയാക്കുകയും ചെയ്യും. ജാഗ്രത പാലിക്കണം. ചൂടധികമാകുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കണം. കാട്ടുതീയുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും ക്ലാസ് മുറിയിൽ വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതുമാണ്. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തണം. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റു പരിപാടികളും ഒഴിവാക്കുകയോ സമയക്രമീകരണം നടത്തുകയോ ചെയ്യാവുന്നതാണ്. News desk, Keralakaumudi.